വന്യമൃഗ അക്രമത്തിനെതിരെ വയനാട്ടിൽ പ്രതിഷേധം ശക്തമാണ്. അക്രമത്തിൽ കൊല്ലപ്പെട്ട ആളുകളുടെ വീടുകൾ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ സന്ദർശിക്കും. കൊലയാളിയാനെ ബേലൂർ മഖനെ മയക്കുവെടി വയ്ക്കാനുള്ള ദൗത്യം ഇന്നും ആരംഭിച്ചിട്ടുണ്ട്. വിവരങ്ങളുമായി ശ്രീജിത്ത് ചേരുന്നുണ്ട്. ശ്രീജിത്ത്, വലിയ രീതിയിൽ പ്രതിഷേധം കനക്കുന്ന സാഹചര്യം ഇന്ന് ഗവർണർ അവിടം സന്ദർശിക്കുമെന്ന് അറിയാൻ സാധിക്കുന്നു. മാത്രമല്ല, ബേലൂർ മഖനെ മയക്കുവെടി വയ്ക്കാനുള്ള ദൗത്യം അത് എവിടെ വരെ എത്തി നിൽക്കുന്നു എന്നുള്ളതാണ്.
വയനാട്ടിന്റെ വിവിധ ഭാഗങ്ങളിൽ 3 ദിവസമായി ഈ മരണത്തോടെ, പോളിന്റെ മരണത്തോടെ വലിയ പ്രതിഷേധമാണ് ഉണ്ടാകുന്നത്. തുടർന്നായിരുന്നു ഈ MP-ക്ക് നേരെയും വലിയ പ്രതിഷേധമുണ്ടായിരുന്നു. ഈ MLA-മാർക്കെതിരെയും വലിയ പ്രതിഷേധമുണ്ടാകുന്നു. ആ സാഹചര്യത്തിലാണ് MP-ക്ക് അടിയന്തരമായി തന്നെ വയനാട്ടിൽ എത്തേണ്ട സാഹചര്യമുണ്ടായിരിക്കുന്നത്. അതിനോടൊപ്പമാണ് ഇന്ന് ഈ വലിയ പ്രതിഷേധങ്ങൾക്കിടയിൽ തന്നെയാണ് ജനങ്ങൾക്ക് പ്രതീക്ഷ നൽകിക്കൊണ്ട് ഗവർണർ ഇന്ന് വയനാട്ടിലെത്തുകയാണ്. ഈ മരണപ്പെട്ട മൂന്ന് കർഷകരുടെയും വീടുകൾ സന്ദർശിക്കും. ആദ്യം അജീഷിന്റെ വീട്ടിലെത്തുകയും പടമലയിൽ കർണാടക പിടികൂടി കാട്ടിലേക്ക് വിട്ട ബേലൂർ മോഴയുടെ ചവിട്ടേറ്റ് മരിച്ച അജീഷിന്റെ വീടാണ് ആദ്യം സന്ദർശിക്കുക. തുടർന്ന് പോളിന്റെ വീട് സന്ദർശിക്കും. അതോടൊപ്പം തന്നെ വാകേരിയിൽ കടുവയുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട പ്രജീഷിന്റെ വീടും സന്ദർശിക്കും. അതോടൊപ്പം തന്നെ രണ്ടാഴ്ച മുമ്പ് ഇത്തരത്തിൽ കാട്ടാനയുടെ ചവിട്ടേറ്റ് ഗുരുതരമായി പരിക്കേറ്റ് തളർന്നു കിടക്കുന്ന ഒരു 16-കാരനായ ശരത്തിന്റെ വീടും ഇത്തരത്തിൽ ഗവർണർ സന്ദർശിക്കുന്നുണ്ട്. അത്തരത്തിൽ ഇന്ന് വലിയ സന്ദർശനങ്ങളാണുള്ളത്. അതോടൊപ്പം തന്നെ മീനങ്ങാടി ബിഷപ്പ് ഹൗസിലെത്തി, മാനന്തവാടി ബിഷപ്പ് ഹൗസിലെത്തി ബിഷപ്പിനെയും കാണുന്നുണ്ട്. അതോടൊപ്പം തന്നെ ജനങ്ങളും വലിയ പ്രതീക്ഷയിലാണ്. കാരണം ഇത്തരത്തിലുള്ള വന്യജീവി ശല്യം ഇന്ത്യ ദേശീയ തലത്തിൽ തന്നെ ചർച്ചയാക്കുവാൻ ഈ സന്ദർശനത്തിലൂടെ കഴിയുമെന്നാണ് അവർ പ്രതീക്ഷിക്കുന്നത്. പലരും നിവേദനങ്ങളുമായാണ് കാത്തിരിക്കുന്നത്. ഗവർണറെ കണ്ട് തങ്ങളുടെ ആവശ്യങ്ങൾ ഉന്നയിച്ച് അതിന് പരിഹാരം കണ്ടെത്താൻ കഴിയുമെന്ന പ്രതീക്ഷയിലാണ്. കാരണം സംസ്ഥാന സർക്കാർ ഉൾപ്പെടെ കൈയൊഴിഞ്ഞ അവസ്ഥയിലാണ് നിലവിൽ വയനാടിന്റെ സാഹചര്യം. പൂർണ്ണമായി തന്നെ വയനാട്ടിൽ വന്യജീവി ശല്യം പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് വർഷങ്ങളായി തന്നെ ജനങ്ങൾ സമരത്തിലായിരുന്നു. പക്ഷെ അതിനൊന്നും ഒരു ശാശ്വത പരിഹാരം കണ്ടെത്താൻ സംസ്ഥാന സർക്കാരിന് കഴിഞ്ഞിട്ടില്ല. വനംവകുപ്പ് മന്ത്രി തന്നെ ഇത്രയും നാളായിട്ടും ഈ വീടുകളിൽ തിരിഞ്ഞു നോക്കിയിട്ടില്ല. കഴിഞ്ഞ ഡിസംബറിലായിരുന്നു കടുവയുടെ ആക്രമണത്തിൽ പ്രജീഷ് കൊല്ലപ്പെട്ടത്. എന്നാൽ ഈ നിലവിൽ 3 മാസമായിട്ടും വനംവകുപ്പ് മന്ത്രി ആ വീട്ടിൽ എത്തിയിട്ടില്ല. അതോടൊപ്പം തന്നെയായിരുന്നു ഒരാഴ്ച മുമ്പ് പടമലയിൽ കാട്ടാനയുടെ ആക്രമണത്തിൽ അജീഷ് കൊല്ലപ്പെട്ടത്. ഈ അജീഷിന്റെ വീട്ടിലും തിരിഞ്ഞു നോക്കിയിട്ടില്ല. അത്തരത്തിൽ വലിയ പ്രതിഷേധം ഉണ്ടാകുകയാണ്. അതോടൊപ്പം തന്നെ കൂട്ടിച്ചേർക്കാനുള്ളത്, 20-ലധികം മന്ത്രിമാരുള്ള മന്ത്രിസഭയിൽ ഒരു മന്ത്രി പോലും ഈ സ്ഥലത്തേക്ക് എത്തിയിട്ടില്ല. അതോടൊപ്പം തന്നെ CPM-ന്റെ നേതാക്കൾ ഉൾപ്പെടെ ഈ സ്ഥലങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കുന്നതിനെതിരെ വലിയ വിമർശനമുണ്ട്. അതിനോടൊപ്പം കൂട്ടിച്ചേർക്കാനുള്ളതാണ്, ഈ സമരത്തിൽ പങ്കെടുത്ത പുൽപ്പള്ളിയിൽ ശനിയാഴ്ച ഉണ്ടായ ജനകീയ സമരത്തിൽ പങ്കെടുത്തവർക്കെതിരെ വലിയ പോലീസ് നടപടികളാണ് നിലവിലുണ്ടാകുന്നത്. ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം കേസെടുക്കുകയും അവരെ നിലവിൽ രണ്ടുപേരെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഇന്ന് കൂടുതൽ കേസെടുക്കുകയും കൂടുതൽ അറസ്റ്റുകൾ ഉണ്ടാകുന്ന പ്രതികാര നടപടികളിലേക്കും പോലീസ് കടന്നിട്ടുണ്ട്. അതിനാൽ തന്നെ ഈ സഭകൾ ഉൾപ്പെടെയുള്ള സംഘടനകളും അതോടൊപ്പം തന്നെ വിവിധ രാഷ്ട്രീയ പാർട്ടികളുടെയും സാംസ്കാരിക സംഘടനകളെല്ലാം വലിയ അമർഷത്തിലാണ്. അവർ വരും ദിവസങ്ങളിൽ ശക്തമായ പ്രതിഷേധം സംഘടിപ്പിക്കാനാണ് തീരുമാനം. കാരണം ഒരു ജനകീയ പ്രക്ഷോഭത്തിന്റെ ഭാഗമായതിന്റെ പേരിൽ ഇത്തരത്തിൽ ജാമ്യമില്ലാ വകുപ്പ് പ്രകാരമാണ് നിലവിൽ കേസെടുത്തിരിക്കുന്നത്. അതിന്റെ ഭാഗമായി തന്നെ വലിയ പ്രതിഷേധം സംഘടിപ്പിക്കുക. അതോടൊപ്പം ചില സംഘടനകൾ.
യെസ്, പക്ഷേ രണ്ടുപേരുടെ അറസ്റ്റാണെങ്കിലും കൂടുതൽ അറസ്റ്റുകൾ ഒരുപക്ഷെ പുൽപ്പള്ളി പ്രതിഷേധത്തിൽ ഉണ്ടായേക്കാം എന്നുള്ള സൂചനകളും കിട്ടുന്നുണ്ട്. ആ ഒരു സാഹചര്യത്തിലാണ് കൂടുതൽ പ്രതിഷേധം ഈ ഒരു വിഷയത്തിൽ ഉണ്ടാകുന്നത്. ശ്രീജിത്താണ് വിവരങ്ങൾ നൽകിക്കൊണ്ടിരുന്നത്.